Hello,
Good morning all.
good morning all of you. എല്ലാവരും ജോയിൻ ചെയ്തോ?
എങ്ങനെ പോകുന്നു നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ നന്നായിട്ട് തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? കമൻറ്റ് ചെയ്യുക. ഓഡിയോ ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
കാണാനും കേൾക്കാനൊക്കെ കഴിയുന്നുണ്ടോ? നമ്മുടെ SCERT ഗാലയുടെ 21-ാമത്തെ ദിവസത്തെ സ്റ്റഡി പ്ലാനാണ്. ഈ കഴിഞ്ഞ 20 ദിവസത്തെയും പോർഷൻസ് എല്ലാവരും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇന്നലെ റിവിഷൻ ഡേ ആയിരുന്നു. എല്ലാവരും മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓക്കെ
അപ്പം നമ്മുടെ 21-ാമത്തെ ദിവസമാണല്ലേ. ഇന്നത്തെ ടോപ്പിക്കുകളും അതേപോലെ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ഒരു ബ്രീഫിങ്ങിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഏതൊക്കെയാണ് ടോപ്പിക്കുകളെന്ന് നോക്കാം.
ഓക്കെ, ഇന്ന് നമുക്ക് 5 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. ജോഗ്രഫിയിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്, ഹിമാനികൾ അതുപോലെ സമുദ്രങ്ങൾ. ഈ 2 ചാപ്റ്റേഴ്സ് നോക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും, അതുപോലെ ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും. ഈ 2 ചാപ്റ്റേഴ്സ് പഠിക്കുക. അടുത്തതായിട്ട് ബയോളജിയിൽ നിന്ന് ഒരൊറ്റ ചാപ്റ്ററാണ്, അകറ്റി നിർത്താം രോഗങ്ങളെ. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ 5 ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളൂ. നന്നായിട്ട് പഠിക്കുക. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQസും മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 5 ചാപ്റ്റേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന 10 ടാർഗറ്റഡ് MCQs നമുക്ക് നോക്കാം.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യമാണ് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇവിടെ 4 സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായിട്ടുള്ള ഉത്തരങ്ങളാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അതിലൊന്നാമത്തത്, ജലം മഞ്ഞായും ഖരമഞ്ഞായും കാണപ്പെടുന്ന ഭൂമിയിലെ ചില അതിശൈത്യ മേഖലകളാണ് ക്രയോസ്ഫിയർ എന്ന് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ക്രയോസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം തണുപ്പ് എന്നാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഭൂമിയുടെ ഉത്തര ധ്രുവ പ്രദേശം മുതൽ ദക്ഷിണ ധ്രുവ പ്രദേശം വരെ മഞ്ഞിനാൽ മൂടപ്പെട്ട അവസ്ഥയെ സ്നോബോൾ എർത്ത് എന്നാണ് വിളിക്കുന്നത്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഹിമാനികളെക്കുറിച്ച് പഠിക്കുന്ന ജിയോളജിയുടെ ശാഖയാണ് ഗ്ലേഷ്യോളജി എന്ന് പറയുന്നത്. അപ്പം 4 സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. എളുപ്പമുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. ഓക്കെ, option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം. ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവരെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വിവിധ തരം ഹിമാനികളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ഓക്കെ, 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തത്, ഉയർന്ന പർവ്വതങ്ങളിലെ താഴ്വരകളിൽ കാണുന്നവയാണ് പർവ്വത ഹിമാനി. രണ്ടാമത്തെ പ്രസ്താവന, മഞ്ഞും ഹിമാനികളും മൂടിയ കൊടുമുടികളും താഴ്വരകളും ധാരാളം ഉള്ളതുകൊണ്ടാണ് ഹിമാലയ പർവ്വതത്തിന് ആ പേര് ലഭിച്ചത്. ഓക്കെ, മൂന്നാമത്തെ പ്രസ്താവന, കരയിലെ ഹിമാനികളുടെ തുടർച്ചയായി കടലിൽ നൂറുകണക്കിന് കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഖരമഞ്ഞുപാളിയാണ് ഖരമഞ്ഞുതിട്ടകൾ. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ലാസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഭൂമിയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ഹിമാനികളാണ് പർവ്വത ഹിമാനി. ഓക്കെ, 4 സ്റ്റേറ്റ്മെൻറ്റ്സ് നന്നായിട്ട് വായിക്കുക. ഓപ്ഷൻസ് നോക്കാം. Option A 1, 2, 3, option B 1, 2, 4, option C 1, 3, 4, option D ഇവയെല്ലാം.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യമാണ്, സമുദ്രജലത്തിലെ ലവണതയുടെ പ്രാദേശികമായ വ്യതിയാനത്തിന് ഇടയാക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിലിവിടെ 4 ഘടകങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് ഉത്തരം എന്നുള്ളത് നമ്മൾ ഓപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിലൊന്നാമത്തെ ഘടകമാണ് വർഷപാതം, 2 ബാഷ്പീകരണം, 3 നദിയിൽ നിന്നും എത്തുന്ന നീരൊഴുക്ക്, 4 ഹിമാനി രൂപീകരണം. ഇങ്ങനെ 4 ഘടകങ്ങളാണ് തന്നിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 2 3, ഓപ്ഷൻ ബി 1 2 4, ഓപ്ഷൻ C 1 3 4, option D ഇവയെല്ലാം. ഇതിൽ സമുദ്രജലത്തിലെ ലവണതയുടെ പ്രാദേശികമായ വ്യതിയാനത്തിന് ഇടയാക്കുന്ന ഘടകങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ, അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സമുദ്രജലത്തിൻ്റെ ചലനത്തെ ആശ്രയിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഓക്കെ, 6 ഘടകങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതൊക്കെയാണെന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തേത് കാറ്റിൻ്റെ പ്രവർത്തനം, രണ്ടാമത്തത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആകർഷണം, മൂന്നാമത്തത് ഊഷ്മാവ്, നാലാമത്തത് ലവണത്വം, അഞ്ചാമത്തത് സാന്ദ്രത, ആറാമത്തത് സമുദ്രങ്ങളിലെയും കടലിലെയും ജലം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A 1, 2, 3, option B 1, 2, 4, option C 1, 3, 4, 5, option D ഇവയെല്ലാം.
ഓക്കെ, അഞ്ചാമത്തേത് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ 3 സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തേത് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് ഭാരതീയ റിസർവ് ബാങ്ക്. രണ്ടാമത്തേത് റിസർവ് ബാങ്ക് 1934 സ്ഥാപിതമായി. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഇതിലെ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ 1ഉം 3ഉം, ഓപ്ഷൻ ബി ചെറിയൊരു മിസ്റ്റേക്ക് ആണ്, 2 3 ആയിരിക്കും. ഓക്കെ, ഓപ്ഷൻ സി 1 മാത്രം, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. പറയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. 2 സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. 1 രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. രണ്ടാമത്തെ പ്രസ്താവന, 1 രൂപ ഒഴിച്ചുള്ള മുഴുവൻ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്കാണ്. ഓക്കെ, രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സും ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 മാത്രം, ഓപ്ഷൻ ബി 2 മാത്രം, ഓപ്ഷൻ സി രണ്ടും ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണെന്ന് പറയുന്നു.
ഓക്കെ, ഏഴാമത്തെ ചോദ്യമാണ്, താഴെ കൊടുത്തവയിൽ ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, വില കൊടുത്തോ കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്ന ആളാണ് ഉപഭോക്താവ് എന്ന് പറയുന്നത്. രണ്ടാമത്തത്, മനുഷ്യാവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതാണ് ഉപഭോഗം എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ 1 ശരിയാണ്, 2 തെറ്റാണെന്ന് പറയുന്നു. ഓപ്ഷൻ ബി ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓപ്ഷൻ സി രണ്ടും ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കമൻറ്റ്സ് ഒന്നും കാണുന്നില്ല.
ഓക്കെ, എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ഉപഭോക്താവിൻ്റെ ആവശ്യങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേക നീതിന്യായം സ്ഥാപിക്കുകയും ചെയ്യാൻ കാരണമായ നിയമം. ഓക്കെ, ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986, ഓപ്ഷൻ ബി ഉപഭോക്തൃ സംരക്ഷണ നിയമം 1983, ഓപ്ഷൻ സി ഭക്ഷ്യസുരക്ഷാ നിയമം 2013, ഓപ്ഷൻ ഡി സാധന വിൽപ്പന നിയമം 1930.
ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ ഡിഫ്തീരിയയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ക്വസ്റ്റ്യൻ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി സ്റ്റേറ്റ്മെന്റ്സ് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത്, ചുമ, തുമ്മൽ എന്നിവയിലൂടെ രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നു. 2, ഡിഫ്തീരിയ ഒരു വൈറസ് രോഗമാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, മൂക്ക്, തൊണ്ട എന്നീ ഇടങ്ങളിൽ ശ്ലേഷ്മ സ്ഥലത്തെ ബാധിക്കുന്ന രോഗം. ഇങ്ങനെ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1, 2, ഓപ്ഷൻ ബി 1 മാത്രം, ഓപ്ഷൻ സി 2, 3, ഓപ്ഷൻ ഡി 1ഉം 3ഉം ആണെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വൈറസുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഓക്കെ, തെറ്റായതാണ് കണ്ടെത്തേണ്ടത്. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ DNA അല്ലെങ്കിൽ RNA തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് വൈറസിനുള്ളത്. രണ്ടാമത്തെ പ്രസ്താവന, വൈറസിന് കോശാംഗങ്ങളില്ല. മൂന്നാമത്തത്, ദ്വിവിഭജനം വഴിയാണ് വൈറസ് പെരുകുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്സും ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇതിൽ നിന്ന് തെറ്റായ പ്രസ്താവനയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻ നോക്കാം. Option A 1, option B 2, option C 1 3, option D 3 മാത്രം.
ഓക്കെ, അപ്പോൾ നമ്മുടെ 10 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ചോദ്യങ്ങളൊക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഉത്തരങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ തനിയെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതലും സ്റ്റേറ്റ്മെൻറ്റ്സ് ക്വസ്റ്റ്യൻസ് ആണ്, കാരണം ഒരുപാട് കാര്യങ്ങൾ ഒറ്റ ചോദ്യത്തിലൂടെ നിങ്ങൾ കവർ ചെയ്തു പോകും. അതുകൊണ്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ
ആ പോർഷൻ കംപ്ലീറ്റ് ആക്കാനും നിങ്ങൾക്ക് കഴിയും.
ഹെൽപ്പ് ചെയ്യും.
ഓക്കെ.
ഈ ക്വസ്റ്റ്യൻസ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സ്റ്റേറ്റ്മെൻറ്റും നന്നായിട്ട് തന്നെ വായിച്ചു നോക്കുക. അത് സത്യത്തിൽ ഇനിയിപ്പോൾ അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ കൂടി അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാം നമ്മുടെ നോട്ടിലുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ
ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് നമ്മൾ ഈവനിങ്ങിൽ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾ പറയുന്ന ആൻസേഴ്സുമായിട്ട് നിങ്ങൾക്കത് ക്രോസ് ചെക്ക് ചെയ്യാം. സോ അങ്ങനെ പഠിക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
thank you.